ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തിന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ.
Hello, hi, welcome back. We are പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇടുക്കി വീട്ടിൽ വന്നിട്ട് ഇന്ന് കുറെ കാര്യങ്ങളൊക്കെ മേടിക്കാനും അതുപോലെ നമ്മൾ നമ്മുടെ പപ്പയ്ക്ക് ഓണക്കോടി മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഓണക്കോടി മേടിക്കാനും പിന്നെ അല്ലറ ചില്ലറ കുറെ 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 കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ടായിരുന്നു.
ചെയ്യാനായിട്ടുണ്ട്.
അപ്പൊ നമ്മൾ മക്കള് വരുമ്പോ ഈ അമ്മമാർക്കൊക്കെ ഒരു സൂക്കേടുണ്ടല്ലോ, അമ്മോളെ നീ അങ്ങോട്ടേക്ക് പോണേ, അത് ചെയ്തേക്ക്, ഇത് ചെയ്തേക്ക്, അത് മേടിച്ചേക്ക്, ഇത് മേടിച്ചേക്ക്. അപ്പൊ അങ്ങനെ കുറെ കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി ചെയ്തിട്ട് വന്നിട്ടാണ് ഈ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ കൂടുതലായിട്ടൊന്നും പറയാനില്ല, കുറെ കാര്യങ്ങളും കുറച്ച് കമന്റിനെ പറ്റിയും ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം നേരെ നമുക്ക് വീഡിയോ പോവാം.
ഓക്കെ, അകത്ത് സ്ഥലമില്ലടോ ഈ പുറത്ത് വന്ന് കണ്ണാടി നോക്കുന്നത്.
അത് വേറൊന്നും കൊണ്ടല്ല, ഇതാണ് നമുക്ക് നാച്ചുറൽ വെളിച്ചത്തിൽ നിന്ന് കാണാം, അതാണെങ്കിൽ കാണാൻ പറ്റില്ല.
ആ
ആ ലൈറ്റ് ഇട്ടാലും നമുക്ക് അത്ര ഇതാവില്ല. അപ്പൊ ഞാൻ ഇപ്പോഴും ഇവിടെ വന്ന് നിന്നിട്ടൊക്കെയാണ് കേട്ടോ ഒരുങ്ങാറ്. ഈ വിൻഡോയുടെ ഇതിലൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഞാൻ
ആ അതൊക്കെ പോട്ടത് മറ്റേ സഞ്ചിയും സാധനം.
മകള് വരാൻ നോക്കിയിരിക്കും, അമ്മ കൊട്ടാ വട്ടിയൊക്കെ എടുത്തു തരാൻ.
സാധാരണ പണികളൊക്കെ അങ്ങോട്ടേക്കാണ് കൊടുക്കാറ്. സാധാരണ പണികളൊക്കെ അങ്ങോട്ട്.
ഇത് എനിക്കിട്ടാണ് എപ്പോഴും പണി കിട്ടാറുള്ളത് ഗൈസ്. ഞാൻ അങ്ങോട്ടേക്കൊന്നും കൊടുക്കാറില്ല. ഇവിടെ വന്നപ്പോ അമ്മ പറഞ്ഞു വെറുതെ ഇരിക്കല്ലേ, പോയി എന്തെങ്കിലുമൊക്കെ പണി ചെയ്തിട്ട് വരാൻ പറഞ്ഞോണ്ട് മുളക് പൊടിക്കാൻ തന്നു വിടാനുണ്ട്. അപ്പൊ എനിക്ക് എന്തായാലും ഉപ്പാറ വരെ പോകേണ്ട ആവശ്യമുണ്ട്, വിച്ചുവിനും അപ്പൊ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
ആ.
എന്നാ പിന്നെ എന്നാടാ
ഏ? താ താ തി തി താ.
നോക്കി നോക്കിച്ചു, ഉടുപ്പ് നോക്കിച്ചു.
കണ്ടു അന്റെ പൊന്നെ.
അപ്പൊ ഇതൊക്കെ അങ്ങ് ചെയ്യാം, പൊടിച്ചിട്ട് വരാം. ഞങ്ങക്ക് രണ്ടുപേർക്കും എന്നാലും ഉപ്പാറയ്ക്ക് പോകേണ്ട ആവശ്യമുണ്ട്.
അതെ അതെ
എന്നാ പിന്നെ വീട്ടിലെ പണികളും കൂടെ കുറച്ച് നടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
അതെ
അപ്പൊ ഇത് കുമാരിയമ്മയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ കഴുകിയൊക്കെ തന്നെ. കുമാരിയമ്മ കഴിഞ്ഞ ദിവസം കഴുകി ഉണക്കി സൈച്ചാറിനൂടെ കൊണ്ടു തന്നു. അപ്പൊ ഞാൻ ഇന്ന് ഇച്ചിരി വെയിലൊക്കെ കണ്ടപ്പോ ഒന്ന് ഇട്ട് ഉണക്കി പറക്കി.
അതെ.
അപ്പൊ നമുക്ക് പോവാ.
ദേ അമ്മൂന്റെ കാക്കക്കൂട്ടം വന്നിരിക്കുന്നു.
ആ, അത് നമ്മുടെ വീട്ടിലെ അതിഥിയാ, ഫുഡ് കൊടുത്തു.
ഫുഡ് കൊടുക്കാറുള്ള ആള്. പോവാ. വിഷമായി നമ്മള് രണ്ടുപേരും കൂടി രണ്ട് വഴി കൂടെ വീഡിയോ എടുക്കാൻ പോയപ്പോ വിഷമായി.
വിഷമായോടെ ഷോടി കേട്ടോ.
അതിന്
അപ്പൊ അത് പൂച്ചക്കുഞ്ഞിനെ കാണാൻ പോവാട്ടോ ഞങ്ങള്.
പൂത്തക്കുഞ്ഞുങ്ങളുണ്ട് അവരെ.
അമ്മീ നല്ല സുന്ദരം പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ.
അവരെ ആ
അതിന്റെ കണ്ണൊക്കെ ഇങ്ങനെ ബ്ലൂ ആയിട്ട്, ആ വൈറ്റിന്റെ കണ്ണ് കണ്ടോ അരുണമ്മേ?
മൂന്നെണ്ണം. ആ വൈറ്റ് ബ്ലൂ അല്ലേ? തനി ബ്ലൂ അല്ലേ? തനി ബ്ലൂ അല്ലേ?
ആ ബ്ലൂ എന്നാ ഭംഗിയെന്നറിയോ?
അങ്ങോട്ട് പൊക്കിയാലോ? സിന്ധു മമ്മി കൊല്ലും
ആ സിന്ധമ്മ അടിച്ചു കൊല്ലും നമ്മളെ. സുധാമ്മ അതിലപ്പുറത്തെ കൊല്ലിച്ചു കൊല്ലും. കാര്യം അവിടെ പൂച്ചകളെ ഇഷ്ടം പോലെയാ.
പൂച്ചകളെ. അതെ,
അതൊക്കെ പോച്ചൂന്ന്.
ഇപ്പൊ ജാനിക്കുട്ടി ഫ്രണ്ടിൽ ഇരുന്നാർന്ന ആളാണേ.
ആ ഇപ്പൊ ബാക്കിലിരിക്കുള്ളൂ.
ഇപ്പൊ വണ്ടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആളെ പെട്ടെന്ന് തന്നെ ആള് ബാക്കിലേക്ക് ഓടിപ്പോവും.
പക്ഷെ അത് നല്ല കാര്യമാ ഒരു പരിധി വരെ.
ആ കുഴപ്പമില്ല, ആ നല്ലതാ.
അവളിപ്പം പിടിച്ചു നിക്കാറൊക്കെ ആയതുകൊണ്ടും
നമ്മ ലോങ് ട്രിപ്പ് വീട്ടിലേക്കൊക്കെ പോണേന്നുണ്ടെന്നുണ്ടെങ്കിൽ ആള് മുന്നേ വന്നിരുന്നോളൂ.
ആ അങ്ങനെയാണ് നമ്മൾ പിടിച്ചിരുത്തും. അങ്ങനെയല്ല,
ആൾക്കറിയാം അവിടെ ചെറുകിട ഓട്ടാണെന്ന് അറിയാം. അപ്പൊ അതുകൊണ്ട് ആള് ബാക്കിലേക്ക് പെട്ടെന്ന് തന്നെ ചാടി ഇറങ്ങി ആളവിടെ നിന്നോളും, പിടിച്ചു നിന്നോളും.
അത് തന്നെ പാട്ടൊക്കെ പാടിക്കൊണ്ട്. ഇന്നലെ നമ്മൾ ഈ ടൈമിൽ ഇവർക്കൊരു ജോണി ജോണി പാടി കേൾപ്പിച്ചില്ലായിരുന്നോ? ഇത് ചൂനന്റെ പാട്ടാ കേട്ടോ.
എന്നാ മോലെ എന്നാ ദേവി എന്നാ ചെയ്യും.
എന്നോ അങ്ങനെ അച്ചു പാടണ്ട. അയ്യോ, ഇത് എന്നിട്ട് പാട്ടാണോ?
അത് നമ്മളെവിടേക്കാണ്?
അപ്പൊ നമ്മള് ഉപ്പാറ ഫസ്റ്റ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ പൊടിപ്പിക്കാനായിട്ട് കൊടുക്കാം.
അതെവിടെയാ?
അപ്പുറത്ത്
അപ്പൊ അമ്മൂസ് പൊടിപ്പിക്കാനായിട്ട് കൊടുത്തേക്കാണ്. നമ്മുടെ മുളകുണ്ട് പൊടിപ്പിക്കാനായിട്ട്. അപ്പൊ ഇവിടെയാണ് പൊടിപ്പിക്കാനായിട്ട് കൊടുക്കുന്നത്. ആളങ്ങ് പോയിട്ടുണ്ട് പൊടിപ്പിക്കാനായിട്ട്. നമ്മളിപ്പൊ ഇന്നും വന്ന് എടുക്കില്ല, ഇപ്പൊ നിക്കില്ല കേട്ടോ. നമ്മൾ കൊടുത്തിട്ട് പോരേ ഉള്ളൂ. അതായത് നമുക്ക് കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ കറങ്ങാനൊക്കെ ആയിട്ടുണ്ട്.
പണ്ടത്തെ ഉപ്പാറയിലെ ബസ് സ്റ്റാൻഡ് ആയിരുന്നേ. ഇപ്പൊ ബസ്സുകളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെയുള്ള ഉപകാരങ്ങളൊക്കെ ഉണ്ട്. വണ്ടി തിരിച്ചോണ്ട് പോവാ.
അയ്യോ
അതിങ്ങോട്ടൊന്ന് കേറുവോ? ഇല്ല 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 ഇല്ല, വണ്ടി തിരിച്ചോണ്ട് പോവാ.
ആ ഞാൻ ഇങ്ങോട്ട് കയറി.
ഈ വണ്ടി കണ്ടപ്പോഴാണ് കേട്ടോ നമ്മുടെ അർജുൻ ചേട്ടനെ കിട്ടി കേട്ടോ വെച്ചോ.
ചുനാദേവി. ആ ഓ ഞാൻ
ഭയങ്കര വിഷമിപ്പിക്കുന്ന ഒരു ന്യൂസായി പോയി. കാര്യം നമ്മളെല്ലാ മലയാളീസും വിചാരിച്ചിരുന്നത് ആള് ചിലപ്പം വെള്ളത്തിൽ പോയിട്ടുണ്ടാവാം, പക്ഷെ എവിടെയെങ്കിലും ആർക്കെങ്കിലും ഈ ആദിവാസികളെ പോണക്കുള്ളവർക്കോ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവും, അവര് ചികിത്സിക്കുന്നുണ്ടാവും എന്നൊക്കെയാണ് എന്റെ മനസ്സിലെ പ്രതീക്ഷ. ഞാൻ പ്രാർത്ഥിച്ചതും അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷെ ആള് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ അതെ, ഒന്നും പറയാൻ പറ്റില്ല, വിധിയുടെ കാര്യങ്ങളല്ലേ, നമുക്ക് ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ, ആ അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും കുഞ്ഞിനും അളിയനും ചേച്ചിക്കും ഒക്കെ താങ്ങാനായിട്ടുള്ള കപ്പാസിറ്റി കൊടുക്കട്ടെ എന്ന് മാത്രമേ ഇപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ അല്ലെ?
ആ അതെ
വല്ലാത്തൊരു വിഷമായി പോയി കേട്ടോ. കാര്യം നമ്മളെല്ലാ മലയാളീസും പ്രാർത്ഥിച്ചിരുന്നതാണ് ആൾക്ക് വേണ്ടിയിട്ട് ഒന്നടങ്കം.
അതെ അതെ അതെ
പക്ഷെ ആ പ്രാർത്ഥനയൊക്കെ ഇതായി. പക്ഷെ കിട്ടിയല്ലോ അല്ലെ?
അതെ അതെ
കിട്ടാണ്ടിരുന്നെങ്കിൽ ആ വീട്ടുകാരുടെ അവസ്ഥ. കിട്ടിയല്ലോ എന്ന് ഓർത്ത് സമാധാനിക്കാം.
സമാധാനം. ഇതേ ഇവിടെ ഇല്ല സ്റ്റിക്കർ വർക്ക്.
അതേ സ്റ്റിക്കർ വർക്ക് ഞങ്ങള് സ്റ്റിക്കർ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതിനൊരു കാര്യമുണ്ട്, അത് വിച്ചു പറയുന്നതായിരിക്കും. വണ്ടി ഒന്ന് ഒതുക്കട്ടെ എന്നിട്ട് പറയാം.
അയ്യോ
എന്തിനാണ് സ്റ്റിക്കർ വർക്കിന്റെ അടുത്തോട്ട് വന്നിരിക്കുന്നത്?
അതെ, നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ WE're IN love 2.0 എന്നുള്ളിടത്ത് 0 ഉണ്ടല്ലോ, അതാരങ്ങോട്ട് കിരണ്ടി. അതാരാണെന്നുള്ളത് അറിയില്ല. അത് കിരണ്ടിയത് എങ്ങനെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പാടും കൈയുടെ വിരലിന്റെ പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക മുഹൂർത്തത്തിൽ വെച്ചിട്ടാണ് അത് പോയത്. ആ അപ്പൊ അതെ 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 പറയുന്നില്ല.
പോയത്. അത് നമ്മൾ ആരോടും പറയുന്നില്ല. പക്ഷെ
അപ്പൊ ആ
ഞങ്ങളൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. ഒരു 5-10 മിനിറ്റ് ഞങ്ങൾ അവിടെ നിന്നിട്ടുണ്ടാവുള്ളൂ അല്ലെ?
അതെ അതെ അതെ
ഒരു കുറച്ചു നേരം ആ സമയം കൊണ്ട് ചെയ്തതാണ്. ആരായാലും കുഴപ്പമില്ല.
അതെ അതെ ആരാ കുഴപ്പമില്ല, ആരായാലും കുഴപ്പമൊന്നുമില്ല, നന്നായി വരട്ടെ.
സീറോ പോയാ അടുത്ത സീറോ ഞങ്ങൾ വയ്ക്കും.
അതുള്ളതാ. അതുള്ളതാ. ഈ പണ്ടൊക്കെ കണ്ടിട്ടില്ലേ, എന്താ പറയാ, നല്ല നല്ല വണ്ടികളും കാര്യങ്ങളൊക്കെ ഇരിക്കുമ്പോ ഈ എന്തെങ്കിലും ബ്ലേഡ് പോലത്തെയോ അതോ അല്ലെങ്കിൽ കമ്പി പോലത്തെ സാധനങ്ങളോ അല്ലെങ്കിൽ കല്ലോ വെച്ച് ഇങ്ങനെ പതുക്കേനെ ഉരച്ചങ്ങോട്ട് പോകും. അതുള്ളതാ. ഒട്ടുമിക്ക ആൾക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ട് ആ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. ഇത്തിരി നല്ല വണ്ടികളും കാര്യങ്ങളൊക്കെ കാണുമ്പോ അത് ഉള്ളതാ പരിപാടി.
ചിലവർക്കൊക്കെ അതൊക്കെ ഒരു സുഖമാ അല്ലേ?
ആരെങ്കിലും ആയിക്കോട്ടെ, സീറോ കുഴപ്പമില്ല.
കറക്റ്റ് നമ്മള് വണ്ടി കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അന്ന് ഞങ്ങള് പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്ന് പൊടിയൊക്കെ ആയിരുന്നു.
അതെ അതെ, നല്ല ചെളിയും കാര്യങ്ങളും പൊടിയൊക്കെ ആയിട്ട് കിടക്കായിരുന്നു.
അപ്പൊ വിച്ചു വണ്ടി കഴുകാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വണ്ടിയുടെ അടുത്ത് പോയി നോക്കിയപ്പോ
വൈകുന്നേരം ഞാൻ അന്ന് തന്നെ വൈകുന്നേരം ഞാൻ വണ്ടി കഴുകാനായിട്ട് ഞാൻ നോക്കിയപ്പോ ഹേയ് സീറോന്റെ ഇതാരത്, ഇത് ഇത് എന്ത് സംഭവം, ഇത് എന്നിട്ട് ഇത് പോയാ?
വിച്ചു അലറിക്കൊണ്ട് എന്നെ വിളിക്കുന്നപ്പോ ഞാൻ വിചാരിച്ചു എന്തോ വലിയ സംഭവം എന്തോ ഭയങ്കരമായിട്ട് പറ്റിയെന്ന്. അപ്പം ഇത് അത് ചെയ്തു വെച്ച ആളോട് ഇത്രേ പറയാവുള്ളൂ, ഈ 10 രൂപ 20 രൂപയുടെ കേസ് ചെയ്തു കഴിയാണ്ട് ഒരു അല്ലെ ഇച്ചിരി വലുതൊക്കെ ചെയ്തു വെക്കേണ്ടതായിരുന്നു.
വലിയ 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 കേസല്ലേ. എന്റെ ദൈവമേ, പറയാനായിട്ട് വേണോ ഓരോ കാര്യങ്ങള്.
ഒന്നും പറയാനില്ല ദൈവമേ, കോമഡി
അപ്പൊ ആ സീറോ ഒന്ന് മാറ്റി വെക്കട്ടെ, അതിനിപ്പോ ഇത്ര വലിയ പൈസയും കാര്യങ്ങളൊന്നുമില്ല.
മാറ്റി വെക്കണം. അത് ശരിക്കും കിരണ്ടിട്ടുണ്ടല്ലോ ആ കൈയുടെ ആ പാടൊക്കെ കറക്റ്റ് അങ്ങനെ തന്നെയുണ്ട്.
ആ
അയ്യോ അയ്യോ കോമഡിയായി.
അപ്പൊ എന്തായാലും അതൊന്നും മാറ്റം.
എന്റെ 2.0 കേട്ടോ. ഇത് ഇങ്ങനൊന്നും ആയിരുന്നില്ല കണ്ടോ. ഈ സൈഡൊക്കെ കണ്ടോ പട്ടി കടിച്ച കണക്ക്. അതുപോലെ തന്നെയാണ് അപ്പുറത്തെ സൈഡും. അത് സിന്ധമ്മേനെ കാണിച്ച കൂട്ടത്തില്.
വലിയ വിഷയമുള്ള കേസൊന്നല്ല.
ആ വിഷയമൊന്നുമില്ല.
എന്നാലും അല്ല, അത് ഞങ്ങള് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ.
ആർക്കാ വിഷയം?
അങ്ങനെ വലിയ വിഷയമുള്ള കേസൊന്നല്ല. നിങ്ങ ഈ പൂജ്യം പോയതിന് നിങ്ങൾ ഇത്രയും വർത്താനം പറയേണ്ട ആവശ്യമില്ലാന്ന് പറയും.
വിച്ചു വിച്ചു
പക്ഷെ അങ്ങനെയല്ല, പോയത് ഇപ്പൊ നമ്മുടെ വണ്ടി വന്നാണല്ലോ. അപ്പൊ നമുക്ക് പറയാനുള്ള അവകാശം ഉണ്ടല്ലോ.
അത് തന്നെയല്ല വിച്ചു, അതില് വേറെ എന്തെങ്കിലുമൊക്കെ പറിച്ചെയ്തെങ്കിൽ പിന്നെ ഉണ്ടായിരുന്നു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കുഴപ്പമില്ല, നമ്മളത് വേറെ ഒട്ടിച്ചോളാം. നമ്മുടെ മറ്റേ നമ്മുടെ വണ്ടിയില്ലേ i20, അത് എത്ര വർഷം മുമ്പ് അടിച്ചതല്ലേ.
ആ ആ അതെ അതെ, ഒരു കുഴപ്പമുണ്ടായില്ല.
ഇതുവരെ ഒരു കേടുപാടും ഇല്ല കേട്ടോ, ഒരു കംപ്ലൈന്റും അതിനില്ല. ഇത് ഇവിടെ കൈയുടെ പാടൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് മനസ്സിലായത് കേട്ടോ ഇത് വലിച്ചു പറിച്ചത് തന്നെയാണ്. അത് തന്നെയല്ല, നമ്മൾ പോകുന്നതിന് മുമ്പ് ഞാനേ
ഇവിടെ നിറച്ച അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ ഈ കുറെ പേര് ചോദിക്കും അതെങ്ങനെയാ കൈപ്പാടൊക്കെ കിടന്നത്, ഈ ഗ്ലാസ് നിറച്ച പൊടിയായിരുന്നു. ഇതൊക്കെ ഇതൊക്കെ ഇതൊന്നല്ല, ഇതിനപ്പുറമായിരുന്നു, ഞാൻ കഴുകിയതാ.
ഭയങ്കര പൊടിയായിരുന്നു, ഇതൊന്നും അല്ലായിരുന്നു. ചൂടാണെന്ന് പിടിക്കോ
എന്നിട്ട് വീണ്ടും അതിൽ പൊടി വന്നതാ.
പൊടി വന്നേക്കുന്ന.
ഞാനേ നോക്കി കൈ വെറുതെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ആ പാട് വരും.
ഇത് ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാ കണ്ടോ കൈപ്പാട് വരും.
അപ്പൊ ഇങ്ങനെ ഞാൻ ഇപ്പൊ തന്നെ കുറച്ച് മുമ്പേ തൊട്ടതാ ഈ സംഭവം.
ഇത് കണ്ടോ എന്റെ ഇത് വന്നേക്കുന്നുണ്ടോ?
നോക്കി ഇതിവിടെ ഒരു പാട് നോക്കി
ആ കാണാം കാണാം. അല്ല വീഡിയോക്കകത്ത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. അപ്പം വലിച്ചു പറിച്ച് കൊണ്ടുപോയി. ആ ആരായാലും കുഴപ്പമില്ല, അവർക്ക് അങ്ങനെ കുറച്ച് സമാധാന സുഖമൊക്കെ കിട്ടിയെങ്കിൽ അങ്ങനെ നമ്മളെ കൊണ്ട് സുഖിക്കട്ടെ, കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ.
ഉണ്ടാവില്ല. ആയിക്കോട്ടെ. അതെ
ഒരു സീറോ അല്ല, അത് ഞങ്ങൾ അങ്ങ് അടിച്ചോളാം.
അയ്യോ അയ്യോ, എന്നിട്ടുമൊക്കെ മേടിക്കാൻ വേണ്ടി പോവാട്ടോ അച്ചു മോളൂടെ. കഴിഞ്ഞ ദിവസം അമ്മ പറയായിരുന്നു കേട്ടോ, വിഷ്ണുവിനെ പോണൊക്കെ ഒരു അച്ഛനെ കിട്ടിയത് ജാനിയുടെ ഭാഗ്യമാണ്. കാര്യം എന്ത് ചോദിച്ചാലും ഓൺ the spot ഇല്ലാന്നൊരു മറുപടി ഇല്ല, അപ്പൊ തന്നെ മേടിച്ചു കൊടുക്കും കേട്ടോ, അമ്മ പറയുമായിരുന്നു അത്. അപ്പൊ നമ്മൾ ഇവിടെ കേട്ടോ സ്റ്റിക്കർ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സന്തോഷമാവന്റെ കടയുടെ അപ്പുറത്തായിരുന്നു, പക്ഷെ അവരിങ്ങോട്ടേക്ക് ചേഞ്ച് ആക്കി കേട്ടോ. ഇവിടെ ആകുമ്പോ ഒത്തിരി പേര് അറിയും, പെട്ടെന്ന് കാണുകയൊക്കെ വരും. ഇവിടെ ബസ്സിന്റെ ഒക്കെ അടിച്ചോണ്ടിരിക്കുക. അവര് വരട്ടെ അല്ലേ, നമ്മുടെയും കൂടെ അടിച്ചിട്ട് പോവാ. അനിക്കുട്ടി എന്നിട്ട് അച്ചു വാങ്ങി തന്നെ പിങ്കോയോ? പിന്നെന്നിട്ട് ഡാർക്ക് ഫാന്റസിയോ? ഇത് ജാനിയുടെ കട്ടിലാണ് കേട്ടോ. ജാനിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. ജാനിയുടെ റൂമാണ്, കട്ടിലല്ല റൂം അല്ലേ? ഈ ബിങ്കോ ആരാ പൊട്ടിച്ചു തന്ന കുഞ്ഞിന്? അച്ചു ആണോ? തന്നെ പൊട്ടിക്കാൻ കണ്ടൊക്കെ ചെയ്തേക്കുന്നുണ്ടോ? ചോക്ലേറ്റ് വാങ്ങി തന്നോ? അമ്മുവാണോ വാങ്ങി തന്നേ? അമ്മ അല്ലല്ലോ, അച്ചു അല്ലേ കുഞ്ഞിനെ എടുത്തോണ്ട് പോയി മേടിച്ചോണ്ട് തന്നേ. ആ അച്ചു ചഞ്ചലപ്പെടും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ കേട്ടോ. ചൂനാപ്പി അത് ഫുള്ള് തിന്ന് അങ്ങനെ ഇരിക്കണ്ട കേട്ടോ, കിറിങ്ങിയ ഓണക്ക്. എന്നിട്ടാ കൊച്ചു പറഞ്ഞേ?
അല്ല, അത് മാന്തി കളഞ്ഞല്ലേ എന്ന് ചോദിച്ചു എന്നോട്, അല്ലാണ്ട് പോവില്ലാന്ന് പറഞ്ഞു.
ആ ഞാനും അകത്ത് കേട്ട് ഇത് പൊളിച്ചു കളഞ്ഞല്ലേ ഏട്ടാ.
അപ്പൊ ആ കുഴപ്പമില്ല, എന്തായാലും പോട്ടെ. പൂജ്യത്തിന്റെ ഒരു തിരല്ല, അത് ആരെങ്കിലും ഹേറ്റേഴ്സ് ആവാം, കുഴപ്പമില്ല, ചെയ്തോട്ടെ അല്ലേ,
അത് അന്നത്തെ ആ ഒരു ദിവസം തന്നെയാണ് കേട്ടോ ഞങ്ങളെ. ആ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ സന്തോഷിക്കുന്നെങ്കിൽ സന്തോഷിക്കട്ടെ, യാതൊരുവിധ വിഷമവും ഇല്ല.
സന്തോഷിക്കട്ടെ. യാ, അപ്പൊ അതെന്തായാലും ഒട്ടിച്ചിട്ട് ആ ഞങ്ങക്ക്
സീറോ ഒട്ടിച്ച് എന്നാലും എന്റെ സീറോ നീ ഇത്രയ്ക്ക് വിവാദമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
പൂജ്യത്തിന് ഇത്രയും വലിയ വിലയുണ്ടെന്ന് ഇപ്പഴാ മനസ്സിലായിട്ടോ. അപ്പൊ എന്തായാലും ആ നമുക്ക് ഒട്ടിച്ചിട്ട് പോവാം.
ആ ഒട്ടിച്ചിട്ട് പോവാ അല്ലേ? സന്തോഷമാനോട് ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇല്ല ഇല്ല,
അമ്മാനെ നോക്കി കേട്ടോ, പക്ഷെ അമ്മാനില്ല. ഈ പ്രാവശ്യം വന്നിട്ട് നമുക്ക് എങ്ങോട്ടേക്കും കയറി പോകാൻ പറ്റിയില്ല.
പറ്റിയിട്ടില്ല. അപ്പോ
വയ്യാഴികകളൊക്കെ മാറി, പക്ഷെ അമ്മ വീട്ടിലില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് തിന്ന് കുടിച്ച് കിടന്ന് ഉറങ്ങി തീർക്കും അല്ല ജൂനി?
ആ അതെ അതെ,
തൃശ്ശൂർ വീട്ടിൽ ചെന്ന് ഞങ്ങൾക്ക് മതിക്കാനുള്ളതാണ്. അവിടുന്ന് അമ്മ ചോദ്യം തുടങ്ങി, അത് വേറെ കാര്യം, എപ്പോഴാ വരുന്നത് എപ്പോഴാ വരുന്നത്.
നിറച്ച് പൊടിയായി, ഉള്ളിലും പുറത്തും നിറച്ച് പൊടിയാ, എപ്പോഴും പൊടിയാ.
അത് നമ്മളെപ്പോഴും തുറന്നിട്ടിട്ടല്ലേ.
ഇനി ഫുള്ള് ആ അവിടെ ചെന്ന് തൃശ്ശൂർ വന്നിട്ട് ഫുള്ളായിട്ട് വൃത്തിയാക്കാൻ
ഒന്ന് വൃത്തിയാക്കണം മൊത്തം. കണ്ടോ, ഇത് ഇവിടൊക്കെ തൊട്ട് കഴിഞ്ഞാൽ നമുക്കറിയാൻ പാടുവരും. ക്യാമറയെ കൂടെ നോക്കുമ്പോ വ്യക്തമാവുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
ഓക്കെ, സെറ്റായി. എൻ്റെ പൂജ്യമേ,
എന്റെ പൂജ്യമേ,
പൂജ്യത്തിന് ഇത്രയും വിലയുണ്ടെന്ന് ഇപ്പോഴാ മനസ്സിലായ പൂജ്യമേ. അപ്പൊ ആ കേസ് വിട്ടു, ഇനി ആ കേസ് എടുക്കുന്നതല്ല.
കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും ഞാൻ പൈസ കൊടുത്തിട്ട് വരട്ടെ. മൂസ നമ്മുടെ സൂപ്പറിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. ആ എവിടെയിട്ടേക്കാം, പോയിട്ട് പറയാം. അമ്മ പറഞ്ഞു ഇവിടെ നിന്നാ മതി, ഓടി വരാന്ന് പറഞ്ഞു. ദേ പോണം അങ്ങോട്ടേക്ക്. പോയ ആവശ്യത്തിന് വേണ്ടിട്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയി, പിന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്ന് എന്തെല്ലാമോ എന്റെ ദൈവമേ. ഇതേ പോണാള്. ഇവിടെ ഒരാളെ കൊണ്ട് ശല്യായത്. അയ്യോ, തിന്നാ എന്നിട്ട് തിന്നെ. ആ ഇത് വേണോ? ഡാർക്ക് ഫാന്റസി വേണോ? വേണോ? എന്തിനാണ് പോയത്?
ആ പണ്ടത്തെ ആ ഒരു സ്നേഹം അവർക്ക് ഇന്നും ഉണ്ട് കേട്ടോ.
ആണ്.
അമ്മ ജോലി ചെയ്തിട്ടുള്ള കടയാണ് കേട്ടോ സൂപ്പർ. എന്തോ ഒരു സ്നേഹം ഇപ്പോഴും. എല്ലാ മിക്ക പ്രാവശ്യം വരുമ്പോ ഞാൻ വരാറുണ്ട്. ഭയങ്കര സ്നേഹമാട്ടോ. ഇപ്പൊ എന്നോട് ചേട്ടനൊക്കെ ചോദിക്കായിരുന്നു, വിച്ചുവിന് എന്താ പണി, നീ ഇനി എന്നാ പോകുന്നേ, ഉടനെ പോവോ? ആ പഴയ സ്നേഹം ഇന്നും എന്നും. പണ്ട് സ്കൂളൊക്കെ വിട്ട് അവിടെ വന്നിരിക്കും കേട്ടോ. പുറകിൽ വന്നിരിക്കുമ്പോ എനിക്ക്
അപ്പൊ നമ്മള് സൂപ്പറിൽ പോയത് വേറൊന്നുമല്ല, എന്താണ് മൂസ?
പപ്പായ്ക്ക് ഡ്രസ്സ് എടുക്കാൻ 2 ജോഡി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
യാ
ഓണക്കോട് 2 ജോഡി എടുത്തിട്ടുണ്ട്. 2 ജോഡി ഇരിക്കട്ടെ ഡാഡിക്ക്.
അതെ.
കൂലുമിട്ടായി മേടിക്കാടോ. ഇനി അടുത്തത് നമ്മള് പരപ്പിന് പോവാം.
ആ പോ. അതിക്ക് മുമ്പ് പൊടിച്ചത് മേടിക്കണ്ടേ?
ആ പുടിച്ചത് മേടിക്കണം.
എവിടേക്കാ?
പെയിന്റ് കടയില് ഇടുക്കി വീട്ടിലൊരു പരീക്ഷണം നടത്താന്ന് വിചാരിച്ചു.
പെയിന്റ് അടിക്കാനാണോ? പെയിന്റ് അടിക്കൽ മത്സരം.
പെയിന്റ് അടിക്കാൻ പോവാ. വെറുതെ ഇരിക്കല്ലേ.
അതെ അതെ,
വാ, എവിടെയാ കൂടെ കേറാമോ?
ഇവിടെ നിന്ന് ചോദിച്ചാ മതി.
പിന്നെ ചോദിച്ചാ മതിയല്ലേ.
അതിന്റെ ഉള്ളിൽ കയറി കൊടുക്കാനായിട്ട് താനാരാ? ഇവിടുത്തെ ചേട്ടൻ മുകളിലേക്ക് പോയേ, ഇവിടുത്തെ ചേട്ടൻ മുകളിലേക്ക് പോയേ.
പുതിയൊരു കടയും കണ്ട് വന്നേക്കുന്ന കേട്ടോ പറപ്പേല്. ആ എനിക്കറിയാം ചേട്ടനെ.
അങ്ങനെ ഞങ്ങള് മാതാവിന്റെ അടുത്തേക്ക് വന്നേക്കാണ് കേട്ടോ. അതെ, അമ്മൂസും ജാനിക്കുട്ടിയും അവിടുന്ന് വരുന്നുണ്ട്. പതുക്കെ പതുക്കെ മന്ദം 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 വരുന്നുണ്ടേ.
എല്ലാ പ്രാവശ്യം വരുമ്പോ മാതാവിന്റെ അടുത്ത് വന്നില്ലെങ്കിൽ ഒരു മനസമാധാനം കിട്ടിയല്ല കേട്ടോ.
അതെ,
എന്തോ ഒരു വിഷമമാ. അപ്പൊ അതുകൊണ്ട് കാര്യം നമ്മുടെ എല്ലാ നേട്ടത്തിലും മാതാവ് നമ്മുടെ കൂടെ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ അതേപടി തന്നെ എനിക്ക് നേടിത്തരാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് മാതാവന്മാരുടെ അടുത്തോട്ട് വന്നേക്ക.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പോ പാമ്പിനെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം.
ആ കഴിഞ്ഞതിന് മുമ്പത്തെ പ്രാവശ്യം വന്നത്. കഴിഞ്ഞ പ്രാവശ്യം അമ്മയായിട്ടല്ലേ വന്നേ.
ആ അപ്പൊ അങ്ങനെ നമ്മുടെ ദൈവത്തിന്റെ അടുത്ത് എത്തിക്കുകയാണ് കേട്ടോ, നമ്മുടെ മാതാവിന്റെ അടുത്ത് എത്തിക്കുകയാണ്.
വാ
അപ്പോ ജാനിക്കുട്ടിയും അമ്മൂസും കൂടെ ദേ തിരി എത്തിക്കാനായിട്ട് പോവുകയാണ്.
തിരി കത്തിക്കട്ടെ. വാ വാ.
കത്തിക്കട്ടെ, ഉള്ള വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം പറയട്ടെ, കുറെ കാര്യങ്ങൾ പറയാനുണ്ട്.
സന്തോഷങ്ങളൊക്കെ പറയാനുണ്ട്, കൊറേ കഥകൾ പറയാനുണ്ട്.
അപ്പൊ പറയട്ടെ കേട്ടോ.
ഈ പ്രാവശ്യത്തെ ഉണ്ടല്ലോ ഫസ്റ്റ് തിരി കത്തിക്കുന്നത് നമ്മുടെ അർജുൻ ചേട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ആ ആ
ആളുടെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ്.
പ്രാവശ്യം കുഞ്ഞു മെഴുകുതിരി ആട്ടോ കിട്ടിയേ.
ആ ഭയങ്കര കുഞ്ഞായിപ്പോലോ.
ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു അമ്മച്ചിയുടെ കടയിൽ നിന്ന് മേടിച്ചേ. മോനെ ബാ ബാ വായോ.
ഇങ്ങോട്ട് ഉണ്ടാക്കും മെഴുതിരിയൊക്കെ.
അമ്മച്ചിക്ക് കത്ത്. അയ്യോ ഇവിടെ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, തീപ്പെട്ടി.
തീപ്പെട്ടിയൊക്കെ ഉണ്ട് അവിടെ.
പ്രാർത്ഥിക്ക് കുഞ്ഞി.
തമ്പാച്ചനെ പാത്തിച്ചേ. തമ്പാച്ചാ തൊള്ളേ രസിക്കന്നെ.
ഞാൻ 3 ദിവസമായിട്ട് ചിന്തിക്കുന്നതാണേ വരണം വരണം എന്നുള്ളത് മാതാവിൻ്റെ അടുത്ത്.
ആ ഇപ്പഴാ സമയം കിട്ടിയല്ലേ.
ഇപ്പോഴാ ഓരോരോ കാര്യത്തിൽ നിന്നിങ്ങനെ മോചനം വന്നത്.
ഓക്കെ, ഇനിയിപ്പോ എന്തായാലും ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെ കേട്ടോ. തമ്പാച്ചിക്കും പോക്ക്.
ചെല്ലേ അയ്യോടാ.
ആ പോരെ.
അപ്പോ നമ്മള് നമ്മുടെ മാതാവമ്മയുടെ അടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരിയും പേര് എൻ്റെ ഹെയർ ഓയിലിന്റെ ഫോണിലൊക്കെ ഒത്തിരിയും കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സിന്ധുഅമ്മ അടുത്ത് പറയണേ അമ്മൂസ എന്ന് പറഞ്ഞ് പറയാറുണ്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു മെഴുകുതിരി കത്തിച്ചേക്കുന്നത്. അപ്പം എല്ലാവരും നമ്മുടെ മാതാവമ്മേനെ പ്രാർത്ഥിച്ചോ കേട്ടോ.
ഓക്കെ,
അപ്പൊ ഞങ്ങള് ഒന്ന് ഫുള്ള് ഉപ്പുതറയൊക്കെ കറങ്ങി പരപ്പൊക്കെ ഒന്ന് കറങ്ങി കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാണ്ടൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോ എല്ലാം മേടിച്ച് പെറുക്കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഓണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടാണോ കൊച്ചെ ഓണക്കോടി കൊടുക്കുന്നത്? അല്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞ് നമുക്ക് എന്താ പറയാ, ഒന്ന് പോയി മേടിക്കാനോ പെറക്കാനോ ഒന്നും പറ്റിയൊരു മാനസികാവസ്ഥ ഒന്നും ആയിരുന്നില്ലല്ലോ.
ഓരോരോ തിരക്കിലാണ്.
പനി കാര്യങ്ങള് അങ്ങനെ കുറെ കുറെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇടയ്ക്ക് വന്നുകൊണ്ട് എനിക്ക് പോയി മേടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മ അവിടുന്നേ പറഞ്ഞാട്ടോ വിട്ട, മോളെ ഇത് മേടിച്ചു കൊടുക്കണം, ഞാൻ പൈസ തരണോന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടോ. ഞാൻ അവിടുന്ന് അനങ്ങാടെ കണ്ടിട്ടേ. അവിടെന്ന് വെച്ചാൽ ഇപ്പം എന്തെങ്കിലും പപ്പായ്ക്ക് ഒരു ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് മാറി എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ ഞാൻ എന്തായാലും ഇവിടെ വന്നിട്ട് എടുക്കാം എന്നുള്ളൊരു കണ്ടീഷൻ ഇരിക്കുന്നു. ഞാൻ 2 ജോഡി എടുത്തിട്ടുണ്ട്, ഞാൻ ഇഷ്ടമാവുന്നൊക്കെ വിചാരിക്കുന്നു. അപ്പൊ അതിന്ന് വൈകിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞങ്ങള് 5 മണിയായപ്പോ പോയതാ അല്ലേ? ഇപ്പൊ സമയം 7 മണിയായിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങള് ചെറിയൊരു കറക്കങ്ങള് കാര്യങ്ങളൊക്കെ വിളിച്ചു.
അപ്പൊ നാളത്തെ വീഡിയോയിലായിരിക്കും ചിലപ്പോൾ മിക്കവാറും നമ്മളുടെ ഓണക്കോടി കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് നാളത്തെ അല്ല, അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആയിട്ടുണ്ട്.
എന്നാ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ. കാര്യം ഇത് അത്യാവശ്യം ലെങ്ത് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മാതാവമ്മയുടെ അടുത്ത് പോയി അർജുൻ ചേട്ടന് വേണ്ടിയിട്ടും അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇത് സഹിക്കാനുള്ള ശക്തി കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്താ പറയുക, നമ്മുടെ വീട്ടിലെ ഒരാൾ പോയ ഒരവസ്ഥയാണല്ലേ, അത് ഒരു വല്ലാത്തൊരു വിഷമമുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരുടെ ലൈഫിൽ അതൊക്കെ വരുന്നതാണ്. അപ്പം പ്രാർത്ഥിക്കാം എന്നല്ലാണ്ട് അതെ പഠിക്കണം.
അതെ, എല്ലാ കാര്യങ്ങളും നമ്മളെ സിറ്റുവേഷൻ, എല്ലാ സിറ്റുവേഷൻസും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം.
പിന്നെ എന്താ പറയാ, നമ്മുടെ കാഞ്ചാറിയാച്ചൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എന്താ അത് വീഡിയോക്കകത്തൊന്നും പറയാണ്ടിരുന്നെന്ന്. അമ്മയുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അങ്ങനെ ബ്രദറിന്റെ ചാനലിൽ ഒരു വീഡിയോ ആയിട്ട് അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്പെഷ്യലായിട്ട് എനിക്ക് പിന്നെ ഞാൻ എന്ത് പറയാനാ, മരിച്ചെന്നുള്ളവരെ എല്ലാവരും അറിഞ്ഞല്ലോ. പിന്നെ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയില്ല. അത് വേറൊന്നും കൊണ്ടല്ല, പോയ ആള് നമ്മളെ വിട്ട് പോയി, പിന്നെ നിങ്ങൾ അറിഞ്ഞു. ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയാനുള്ളത്, നീ എന്താ നിനക്കെന്താ ഒരു സങ്കടമില്ലാതെ നീ ചിരിച്ചു കളിച്ച് വീഡിയോ എടുത്തല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളത് 2 ദിവസം മുമ്പ് എടുത്തു വെച്ചിരുന്ന വീഡിയോ.
അത് നിങ്ങൾക്ക് മനസ്സിലാവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ സിന്ധു അമ്മയുടെ ഒരു വീഡിയോ വരണം. സിന്ധു അമ്മയുടെ ഞങ്ങൾ കട്ടപ്പനയ്ക്ക് കൊണ്ടുപോയ ഒരു വീഡിയോ ഉണ്ട്. അമ്മയ്ക്ക് വലിയൊരു സർപ്രൈസ് ഒക്കെ മേടിച്ചു കൊടുത്തൊരു വീഡിയോ ഉണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ടാൽ അതിന്റെ ബാക്കി തുടർച്ചയായിട്ടാണ് നമ്മൾ നമ്മുടെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ അൺബോക്സ് ചെയ്തിരുന്നത്. അപ്പം കുറെ നെഗറ്റീവായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അന്ന് നിനക്കൊരു സങ്കടവും ഇല്ലല്ലോ. സങ്കടമൊക്കെ ഉണ്ട്, സങ്കടം ഇല്ലാഴികയൊന്നുമില്ല. പക്ഷെ അത്
നമ്മുടെ മനസ്സിലെ സങ്കടവും സന്തോഷങ്ങളൊന്നും അതൊക്കെ മറ്റുള്ളവർക്ക് എങ്ങനെയത് ഊഹിച്ചെടുക്കാൻ പറ്റുക?
എന്താ പറയാ, അത് ഊഹിച്ചെടുക്കാൻ പറ്റുക ഭയങ്കര. നീ കുറെ നാൾ അവിടെ നിന്നിട്ടുള്ളതല്ലേ, അപ്പൊ നിനക്ക് അതിന്റെ ഒരു വിഷമം ഇല്ലേ, ഫീലിങ്സ് ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിന്നിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ 2 വർഷത്തോളം അവിടെ നിന്നിട്ടുണ്ട്. കുറെ നോക്കിയതല്ലേ ചെലവിന് എന്നല്ലേ കുറെ കുറെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നാട്ടുകാർക്കാണ് കേട്ടോ കൂടുതലും അറിയാവുന്ന പോണക്കുള്ള സംസാരങ്ങൾ കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ അങ്ങോട്ടേക്കൊന്നും ചിന്തിക്കുന്നില്ല, അതിനെപ്പറ്റി ഒന്നും പറയാനും ആഗ്രഹിക്കുന്നില്ല. ആള് നമ്മളെ വിട്ടു പോയി, നമ്മൾ ആൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു, ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതിൽ കൂടുതൽ സ്റ്റോറികളൊന്നും പറയാനായിട്ടില്ല കേട്ടോ.
ഓക്കെ.
പിന്നെ ഈ പ്രാവശ്യം വന്നിട്ട് നമുക്ക് എവിടെയും പോകാൻ പറ്റിയിട്ടില്ല. വല്യമ്മച്ചിയുടെ അവിടെ സന്തോഷം പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം സിന്ധുമ്മായി കല്യാണത്തിന് ചെന്നപ്പോൾ ചോദിച്ചു കേട്ടോ, അച്ഛൻ്റെ കല്യാണത്തിന് ചെന്നപ്പോൾ ചോദിച്ചു, നീ എന്താണ് ഈ 2 പ്രാവശ്യം വന്നപ്പോൾ വന്നില്ലല്ലോ. അന്നും എന്തൊക്കെ കാര്യങ്ങളായിരുന്നു കേട്ടോ, നമുക്ക് പോകാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ കാര്യങ്ങൾ.
അപ്പൊ ഈ പ്രാവശ്യം 2 ദിവസം കഴിയുമ്പോൾ എല്ലായിടത്തും കൂടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വേണം തിരിച്ച് പോകാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ചിലപ്പോൾ കുറച്ച് നാളും കൂടി ഇവിടെ ഉണ്ടാവും, ഒരു 2 ആഴ്ചയും കൂടി ചിലപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന ഒരു കണ്ടീഷനാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. വിച്ചു ചിലപ്പോൾ അതിനിടയ്ക്ക് പോകുമെന്ന് എനിക്കറിയില്ല, അല്ല ഞങ്ങൾ ഒരുമിച്ചേ പോവുള്ളൂ. എന്തായാലും 2 ആഴ്ച കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു കാര്യം ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ടേ ചിലപ്പോൾ ഞങ്ങൾ പോവുള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ.
യാ.
എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ബെല്ലൈക്കണും ഒക്കെ അങ്ങ് ചെയ്തേക്കാം, എനേബിൾ ചെയ്തേക്കാം.
ഇഷ്ടമായെങ്കിൽ.
പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനൊക്കെ അങ്ങ് വരട്ടെ.
അതെ.
അപ്പൊ ബൈ ബൈ.